നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പുതുവർഷത്തിൽ യു എ ഇയിലെ പകുതിയിലധികം കമ്പനികളും ശമ്പളം വർദ്ധിപ്പിക്കാൻ സാധ്യതയെന്ന് പുതിയ survey report. Salary guide U A E രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ബുധനാഴ്ച കൂപ്പർ ഫിച്ച് പ്രസിദ്ധീകരിച്ച സർവേ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. റിയൽ എസ്റ്റേറ്റ് രംഗത്തെയും മറ്റും മികച്ച പ്രകടനത്തിന്റെ പിൻബലത്തിൽ സാമ്പത്തിക രംഗത്തുണ്ടായ അഭിവൃദ്ധിയാണ് ഇത്തരമൊരു നീക്കത്തിന് കമ്പനികളെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് സർവേ വിലയിരുത്തിയത്. ഈ സർവേ പ്രകാരം രാജ്യത്തെ അമ്പത്തിമൂന്ന് ശതമാനം കമ്പനികൾ നാല് പോയിന്റ് അഞ്ച് ശതമാനം വരെ ശമ്പളം വർദ്ധിപ്പിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുപ്പത്തൊമ്പത് ശതമാനം കമ്പനികൾ അഞ്ച് ശതമാനം വരെ ശമ്പളം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ പത്തിലൊരു ശതമാനം കമ്പനികൾ ആറ് മുതൽ ഒൻപത് ശതമാനം വരെ ശമ്പള വർധനവ് പ്രതീക്ഷിക്കാം എന്നാണ് വാഗ്ദാനം നൽകുന്നത്. ഇരുപതിലൊരു ശതമാനം കമ്പനികളാകട്ടെ പത്ത് ശതമാനത്തിലധികം ശമ്പളം വർദ്ധിപ്പിക്കുമെന്ന സൂചനയും സർവേയിൽ കൊടുത്തിട്ടുണ്ട്. സൗദി അറേബ്യ സാക്ഷ്യം വഹിക്കുന്ന അഭൂതപൂർവമായ വികസനത്തിന്റെയും വളർച്ചയുടെയും പശ്ചാത്തലത്തിൽ അടുത്ത വർഷം സൗദിക്കാർക്ക് ശമ്പളത്തിൽ കാര്യമായ വർധന തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി സൗദിയിൽ നടക്കുന്ന അഭൂതപൂർവമായ വികസന പ്രവർത്തനങ്ങളാണ് ഇതിന് കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്തെ ജീവനക്കാരുടെ ശമ്പളം ഏകദേശം ആറ് ശതമാനമെങ്കിലും വർദ്ധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Kingdom of Saudi Arabia salary guide രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ആഗോള റിക്രൂട്ട്മെന്റ് എച്ച് ആർ കൺസൾട്ടൻസി പുറത്തിറക്കിയ സർവേ പ്രകാരം പറയുന്നത് സൗദിയിൽ ഇനി ധാരാളം ജോലി ഒഴിവുകൾ ഉണ്ടാകുമെന്നും അതിനനുസരിച്ച് തന്നെ ശമ്പള വർധന ഉണ്ടാകുമെന്നുമാണ്. സർവേയിൽ പങ്കെടുത്തവരിൽ അമ്പത്തിരണ്ട് ശതമാനം തൊഴിലുടമകളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശമ്പളം വർദ്ധിപ്പിക്കാൻ തന്നെയാണ് പദ്ധതിയിടുന്നത്. എന്നാൽ പ്രതികരിച്ചവരിൽ ഇരുപത്തിരണ്ട് ശതമാനം പേർ അടുത്ത പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ശമ്പളം കുറയ്ക്കാനും ആലോചിക്കുന്നുണ്ട്. അടുത്ത പന്ത്രണ്ട് മാസത്തിനകം ശമ്പളത്തിലൊരു മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് സർവേയോട് പ്രതികരിച്ചവരിൽ ഇരുപത്തിയാറ് ശതമാനത്തിലധികം പേര് ഉണ്ട്. എങ്കിലും കൂടുതൽ ആൾക്കാരും പറയുന്നത് ശമ്പളം വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ്. ഇത് പ്രവാസികൾക്ക് വളരെ നല്ലൊരു വാർത്ത തന്നെയാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പതിനനുസരിച്ച് സൗദി അറേബ്യയിൽ വൻകിട പദ്ധതികളാണ് ഉണ്ടാകുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾ പോലുള്ള പുതിയ വ്യവസായങ്ങളും സ്ഥാനം പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. റിയാദ്, ജിദ്ദ, ദമാം തുടങ്ങിയ പ്രധാന നഗരങ്ങൾക്കൊപ്പം രാജ്യത്തുടനീളം വികസന പ്രവർത്തനങ്ങളും പുതിയ വ്യവസായങ്ങളും എല്ലാം തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് സർവേ ഫലം പറയുന്നത്. സർവേയോട് പ്രതികരിച്ചവരിൽ എഴുപത്തിയെട്ട് ശതമാനം പേർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്ഥാപനത്തിന്റെ സാമ്പത്തിക പ്രകടനത്തെ അടിസ്ഥാനമാക്കി വാർഷിക ബോണസ് നൽകാൻ പദ്ധതിയിടുന്നതായും പറയുന്നുണ്ട്. ഇരുപത്തിരണ്ട് ശതമാനം സ്ഥാപനങ്ങൾക്ക് ബോണസ് നൽകാനൊന്നും പദ്ധതിയില്ല. പക്ഷേ പ്രതികരിച്ചവരിൽ ഇരുപത്തിനാല് ശതമാനം ഒരു മാസത്തെ അടിസ്ഥാന ശമ്പളം, ഇരുപത്തിയൊന്ന് ശതമാനം രണ്ട് മാസത്തെ ശമ്പളവും പതിനെട്ട് ശതമാനം പേർ മൂന്ന് മാസത്തെ ശമ്പളവും ഏഴ് ശതമാനം പേർ നാല് മാസത്തെ ശമ്പളവും മൂന്ന് ശതമാനം അഞ്ച് മാസത്തെ ശമ്പളവും ബോണസ് നൽകുമെന്ന് പറയുന്നുണ്ട്. Consulting, financial service, investment management, real estate, telecommunication എന്നിവയിലെ ജീവനക്കാർക്ക് ആറു മാസത്തെ അടിസ്ഥാന ശമ്പളം വാർഷിക ബോണസായി ലഭിക്കുമെന്നാണ് സർവേ പ്രതീക്ഷ നൽകുന്നത്. ബോണസ് നൽകാൻ ഉദ്ദേശിക്കാത്ത ഇരുപത്തിരണ്ട് ശതമാനം കമ്പനികൾ കൺസ്ട്രക്ഷൻ, കൺസൾട്ടിംഗ് മേഖലകളിലുള്ളവയാണ്. എട്ട് ശതമാനം കമ്പനികൾ പത്ത് ശതമാനം വരെ ശമ്പള വർധന അനുവദിച്ചിട്ടുണ്ട്. എഴുപത്തിയൊന്ന് ശതമാനം കമ്പനികളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബോണസ് അനുവദിക്കാൻ ആലോചിച്ചപ്പോൾ ഇരുപത്തിയൊമ്പത് ശതമാനം കമ്പനികൾ അത്തരമൊരു ആലോചനയൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. മുപ്പത്തിമൂന്ന് ശതമാനം കമ്പനികൾ ഒരു മാസത്തെ അടിസ്ഥാന ശമ്പളം ബോണസായി അനുവദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനേഴ് ശതമാനം രണ്ട് മാസത്തെ ശമ്പളവും പന്ത്രണ്ട് ശതമാനം മൂന്ന് മാസത്തെ ശമ്പളവും നാല് ശതമാനം കമ്പനികൾ നാല് മാസത്തെ ശമ്പളവും ഒരു ശതമാനം കമ്പനികൾ അഞ്ച് മാസത്തെ ശമ്പളവും ബോണസായി നൽകി എന്നും സർവേയിൽ പറയുന്നുണ്ട്. കൂടുതൽ വിദേശ വാർത്തകൾക്ക് Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.